ഹലോ, നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശില്പ. അപ്പോൾ ഇന്ന് നമ്മൾ എഗെയിൻ വന്നിട്ടുള്ളത് ഒരു സൺസ്ക്രീനിൻ്റെ റിവ്യൂ ആയിട്ടാണ്. മിനിമലിസ്റ്റിൻ്റെ ഈ ഒരു ഫോക്കസ് ചെയ്തോ, മിനിമലിസ്റ്റിൻ്റെ ഈ ഒരു SPF 50 sunscreen ആണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു പ്രാവശ്യം കൂടി പറയുകയാണ്, ഇത് നോൺ സ്പോൺസേഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ എൻ്റെ കാശ് കൊടുത്ത് വാങ്ങിയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആൻഡ് റിവ്യൂ ആണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഹായ്, എൻ്റെ പേര് ശില്പ. ചാനൽ ഒന്ന് കയറി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതേപോലെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് മിനിമലിസ്റ്റ് ബ്രാൻഡിൻ്റെ SPF 50 വരുന്ന ഒരു സൺസ്ക്രീൻ ആണ്. ഇതിനകത്ത് മെയിനായിട്ടും അടങ്ങിയിട്ടുള്ളത് niacinamide, vitamin B5 and vitamin F. വളരെ ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ളൊരു കവറേജ് തരുന്ന രീതിയിലുള്ള ഒരു സൺസ്ക്രീൻ ആണ്. 50 ഗ്രാം പ്രോഡക്റ്റ് ആണ് നമുക്കിതിനകത്ത് കിട്ടുന്നത്. ആൻഡ് ഇതിൻ്റെ പ്രൈസ് 399 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ട് ഉള്ളൊരു കാര്യം. റണ്ണി ഫ്ലൂയിഡ് ക്രീമി ടെക്സ്ചറാണ്. ഒട്ടും തന്നെ നമുക്ക് ഹെവിനെസ് ഫീൽ ചെയ്യാത്ത ഒരു സൺസ്ക്രീനാണ് നമ്മൾ ഫേസിലിട്ട് കഴിയുമ്പോൾ ഒരു പ്രോഡക്റ്റ് ഇട്ടിട്ടുണ്ട് എന്നുള്ളൊരു ഫീല് കാണിക്കാത്ത രീതിയിലുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇത് ഞാൻ സജസ്റ്റ് ചെയ്യാം, കുറച്ചും കൂടി ഓയിലി ആക്നെ പ്രോൺ ആയിട്ടുള്ള സ്കിന്നുകാർക്ക് വളരെയധികം സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. കാരണം പെട്ടെന്ന് എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള പ്രോഡക്റ്റ് ഇടുമ്പോൾ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ട്രിഗർ ആവുന്ന രീതിയിലുള്ള സ്കിൻ ടൈപ്പാണ് അവരുടേത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ സ്കിന്നൊട്ടും തന്നെ ആ ഹെവിനെസ് ഫീൽ ചെയ്യില്ല. സോ എൻ്റെ ഒരു സജഷൻ, ഇത് ഓയിലി ആൻഡ് ആക്നെ പ്രോൺ സ്കിന്നുകാർക്ക് ഒരു ഗോ ടു പ്രോഡക്റ്റ് ആയിരിക്കും. കാണാൻ വേണ്ടി പറ്റും. ഇതിനകത്ത് വേറൊരു ക്ലെയിം കുറച്ചൊരു ഡ്യൂയി ഫിനിഷ് ഉണ്ട് എന്നുള്ളതാണ്. ഡ്യൂയി ഫിനിഷ് എന്ന് ഇതിനെ പറയാൻ പറ്റില്ല, ഒരു സെമി മാറ്റ് ഫിനിഷ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഫുള്ളായിട്ട് മാറ്റ് ഫിനിഷ് അല്ല, അത് പറയുമ്പോൾ ഫുള്ളായിട്ടുള്ളൊരു ഡ്യൂയി ഗ്ലോയിങ് ഫിനിഷ് അല്ല, ഒരു സെമി മാറ്റ് ഫിനിഷ് ആയിട്ട് ഈ ഒരു പ്രോഡക്റ്റിനെ നമുക്ക് കൺസിഡർ ചെയ്യാം. പെട്ടെന്ന് ഈസി ആയിട്ട് നമ്മളെ സ്കിന്നിലേക്ക് ബ്ലെൻഡ് ആയി കിട്ടും. ഒരു ഫ്യൂ സെക്കൻഡ്സ് കൊണ്ട് അത് കംപ്ലീറ്റ് ആയിട്ടും സ്കിന്നിലേക്ക് അബ്സോർബ് ആയി നമുക്ക് യാതൊരു രീതിയിലുള്ള പ്രോഡക്റ്റും നമ്മളെ ഫേസിലുള്ള ഇല്ലാത്ത രീതിയിലുള്ള ഒരു complete natural and complete skin like ഫീലാണ് നമുക്ക് ഉണ്ടാവും. ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഫസ്റ്റ് ഫ്യൂ ടൈംസിൽ യൂസ് ചെയ്ത സമയത്ത് എനിക്ക് ചെറുതായിട്ടൊരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ ഒരു പുകച്ചിൽ, ഭയങ്കര അസഹനീയമായതെന്നൊന്നും ഞാൻ പറയില്ല, ചെറുതായിട്ടൊരു പുകച്ചിൽ പോലെ, എസ്പെഷ്യലി ഈ കണ്ണിൻ്റെ ഏരിയ, ഈ ഒരു ഏരിയ ലൈറ്റ് നമ്മുടെ സ്കിന്ന് കുറച്ച് ഡെലിക്കേറ്റ് ആയിട്ടുള്ള പ്ലേസസ് ഇല്ല, അവിടെ കുറച്ചൊരു നീറ്റൽ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പോകെ പോകെ അത് ശരിയായിട്ടോ. ഞാൻ എന്തുകൊണ്ടാണ് ഇതിവിടെ മെൻഷൻ ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ പാനിക് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്കും ഇത് സംഭവിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ മെൻഷൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ to be in a safer side ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇതുണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ റിവ്യൂസ് നോക്കുമ്പോൾ കുറേ പേരൊന്നും അത് മെൻഷൻ പോലും ചെയ്തിട്ടില്ല. സോ എല്ലാവർക്കും ഉണ്ടാവണം എന്നില്ല. മേ ബി എന്റെത് ഡ്രൈ സ്കിൻ ആയതുകൊണ്ടോ അല്ലെങ്കിൽ എന്തോ കാരണത്താൽ ഈ ഒരു സംഭവം ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ബട്ട് പോകെ പോകെ അത് അങ്ങനത്തെ ഒരു സംഭവമില്ല. ഒരു എനിക്ക് തോന്നുന്നു 2-3 യൂസ് വരെ അതുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സെറ്റായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണം എന്ന് തോന്നി. പിന്നെ ഇവിടെ ഇങ്ങനെ ഈ ഡബ്ബ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം. സോ നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് 6 മാസം കൊണ്ട് ഈ സംഭവത്തിനെ കാലിയാക്കണം. അപ്പം 6 മാസം വരെയുള്ളൂ ഇതിന്റെ എന്താ പറയുക ഷെൽഫ് ലൈഫ്. ഓക്കെ, പോയി. അപ്പം നമുക്കിതിൻ്റെ ടെക്സ്ചറും കൂടി ഇനി ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, വളരെ സ്മൂത്ത്, ഫ്ലൂയിഡ്, ഭയങ്കര ഈസി ടു ബ്ലെൻഡ് ആണ്. അതാണ് എനിക്ക് എൻ്റെ മെയിനായിട്ടും ഈ ഒരു സംഭവത്തിന് ഇഷ്ടമായിട്ടുള്ളൊരു കാര്യം. വളരെ ഈസി ടു ബ്ലെൻഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഈ ഒരു വൈറ്റ് കാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അത് പെട്ടെന്ന് സെറ്റായി കിട്ടും കേട്ടോ. ഒട്ടും സമയം എടുക്കാണ്ട് പെട്ടെന്ന് കണ്ടില്ലേ. ഇപ്പം ഞാൻ ഒന്നും പ്രോഡക്റ്റ് ഇടാത്ത ഒരു ഫീലാണ്. അപ്പോൾ അതേപോലെ ഒരു സെമി മാറ്റ് ഫിനിഷിലേക്ക് കംപ്ലീറ്റ് ചെയ്ത് സെറ്റായിട്ട് നമുക്ക് ഫ്യൂ സെക്കൻഡ്സ് കൊണ്ട് തന്നെ കംപ്ലീറ്റ് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം മനസ്സിൽ വെക്കുക, നിങ്ങളുടെ ഇത് oily acne prone combination skin ആണെങ്കിൽ കണ്ണടച്ച് വാങ്ങിക്കോളൂ, ഒരു പ്രശ്നവുമില്ല. ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്യാം. ഇത് dry to extreme dry skin ആണ് എന്നുണ്ടെങ്കിൽ to stay away from this product would be my suggestion. Okay, അപ്പോൾ അത്രയാണ് നമ്മളുടെ റിവ്യൂ. ഇതിൽ ഞാൻ എന്തെങ്കിലും കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക, ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഹോണസ്റ്റ് റിവ്യൂസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം, യൂസ്ഫുൾ വീഡിയോയിൽ കാണാം. അതുവരെയും ടേക്ക് കെയർ, ബൈ ബൈ.